ഹായ്, എല്ലാ കൂട്ടുകാർക്കും Vidya Plus ലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മൂന്നാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്ററിലെ ആ മാത്സിൻ്റെ തുടർ പ്രവർത്തനങ്ങളാണ്. ആ അപ്പോൾ ഏതൊക്കെയാണ് പറയാനുള്ളത് നോക്കാം അല്ലേ. ഏതായിരുന്നു രണ്ടാമത്തെ ചാപ്റ്റർ? ഏതായിരുന്നു? സംഖ്യകൾ കൂട്ടുകാരാണ് അല്ലേ. ചാപ്റ്റർ ഏതാണ്? സംഖ്യകൾ കൂട്ടുകാർ. അപ്പോൾ ഓൾറെഡി നമ്മൾ ഈ ചാപ്റ്റർ എന്ത് ചെയ്തിട്ടുണ്ട്? ഡിസ്കസ് ചെയ്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ ചാപ്റ്റർ നന്നായി കണ്ട ശേഷം മാത്രമേ നമ്മുടെ ആക്ടിവിറ്റീസ് കാണാവുള്ളൂ കേട്ടോ. ആരെങ്കിലും ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യും വേണേ. അപ്പം പാറ്റേൺ പൂർത്തിയാക്കാം. ഫസ്റ്റ് വൺ എന്താ കൊടുത്തേക്കുന്നത്? പാറ്റേൺ പൂർത്തിയാക്കാം. നോക്കിക്കേ, എവിടെ എത്രയാണ് കൊടുത്തേക്കുന്നത്? പതിനൊന്ന്, ഇരുപത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല്. അടുത്തത് ഏതായിരിക്കും? അൻപത്തഞ്ച്, അറുപത്താറാണ് കേട്ടോ. നൂറ്റി അൻപത്, ഇരുന്നൂറ്റി അൻപത്, മുന്നൂറ്റി അൻപത്, നാനൂറ്റൻപത്, അഞ്ഞൂറ്റി അൻപത്. നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ അറിയാം അല്ലേ. ആ നെക്സ്റ്റ് അടുത്ത് എന്താണ്? നൂറ്, നൂറ്റിയൊന്ന്, നൂറ്റി മൂന്ന്, നൂറ്റിയാറ്. ഇതെങ്ങനെ വന്നേക്കുന്നത്? ആ മറ്റേത് ഇത് നൂറ് കൂടി പോയേക്കാണ് അല്ലേ. നൂറ് കൂട്ടി കൂട്ടി പോയേക്കാണ്. ഇവിടെ എത്രയാണ് കൂട്ടിയേക്കുന്നത്? ആ പത്ത് പതിനൊന്ന് കൂട്ടി പോയേക്കാണ് അല്ലേ. ഏഹ് ഇത് പാറ്റേൺ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാലോ അല്ലേ. നെക്സ്റ്റ് അടുത്ത് ഇവിടെ എത്രയാണ് കൂട്ടിയേക്കുന്നത് നോക്കിക്കേ. ഇവിടെ ഒന്ന് കൂടി, ഇവിടെ രണ്ട് കൂടി, ഇവിടെ മൂന്ന് കൂടി. നെക്സ്റ്റ് അടുത്ത് എത്രയാണ്? നാല് കൂടണം. നെക്സ്റ്റ് അടുത്ത് എത്ര കൂടണം? അഞ്ച് കൂടണം കേട്ടോ. അതാണ് ആ ഒരു പാറ്റേൺ. ഇവിടെ നേരെ ബാക്കോട്ടാണ് അല്ലേ. തൊള്ളായിരത്തി തൊണ്ണൂറ്, തൊള്ളായിരത്തി എൺപത്, തൊള്ളായിരത്തി എഴുപത്, പത്ത് എന്താ ചെയ്തേക്കുന്നത്? കുറച്ച് ബാക്കോട്ട് പോരുകയാണ് ചെയ്തത് കേട്ടോ. ഇനി നമ്മുടെ വക കുറച്ച് പാറ്റേൺസ് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്? ആ അഞ്ച് കൂടി പോകുന്ന ഒരു പാറ്റേൺ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാ? അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത്. ഇനി ഒന്ന് കൂട്ടി പോകുന്നൊരു പാറ്റേൺ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഇനി എത്രയാണ്? നേരെ ബാക്കോട്ടാണ് കേട്ടോ. നൂറ്, പത്ത് കുറച്ചിട്ടാണ്. നൂറ്, തൊണ്ണൂറ്, ഇവിടെ വീണ്ടും പത്ത് കുറച്ചു എൺപത് കിട്ടി. വീണ്ടും പത്ത് കുറച്ചു എത്ര കിട്ടി? എഴുപത്. അടുത്തത് പത്ത് കൂട്ടി പോകുന്നത്. പത്ത്, പത്ത് വീണ്ടും കൂട്ടി ഇരുപത് കിട്ടി. വീണ്ടും പത്ത് കൂട്ടി മുപ്പത് കിട്ടി. വീണ്ടും പത്ത് കൂട്ടി എത്ര കിട്ടി? നാൽപ്പത് കിട്ടി. അടുത്തത് നോക്കാം കേട്ടോ. ഞാൻ ആരാണെന്ന് പറയാമോ? ഞാൻ ആരാണെന്ന് പറയാമോ? അപ്പൊ എന്തൊക്കെയാ കൊടുത്തേക്കുന്നത്? രണ്ട് അക്ക സംഖ്യയാണ്. എത്ര അക്ക സംഖ്യയാണ്? രണ്ടക്ക സംഖ്യയാണ്. എൺപതിൽ കൂടുതലാണെന്നും പറഞ്ഞിട്ടുണ്ട്. എത്രയിൽ കൂടുതലാണ്? എൺപതിൽ കൂടുതലാണ്. ഒന്നുകളുടെ സ്ഥാനത്തെ അക്കം പത്തുകളുടെ സ്ഥാനത്തെ അക്കത്തെക്കാൾ ഒന്ന് കൂടുതലാണ്. അപ്പൊ നോക്കിക്കേ, സംഖ്യ ഏതാണ്? എൺപത്തി ഒൻപതാണ്. എൺപത്തി ഒൻപത് പത്തിന്റെ സ്ഥാനത്തെ അക്കം എത്രയാണ്? എട്ടാണ് അല്ലേ. എട്ടിനേക്കാൾ ഒന്ന് കൂടുതലുള്ള സംഖ്യ ഏതാണ്? ഒൻപതല്ലേ. ആ അപ്പൊ എത്രയാണ്? പിന്നെ എൺപതിനേക്കാൾ കൂടുതലാണെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ സംഖ്യ എന്ന് പറയുന്നത് ഏതാണ്? എൺപത്തി ഒൻപതായിരിക്കും കേട്ടോ. അടുത്തത് മൂന്നക്ക സംഖ്യയാണ്. അടുത്തത് എന്താ പറഞ്ഞേക്കുന്നത്? ആരാണെന്ന് കണ്ടുപിടിക്കാനാണ്. മൂന്നക്ക സംഖ്യയാണ്. അക്കങ്ങൾ അക്കങ്ങളുടെ തുക പതിനഞ്ചാണ്. അക്കങ്ങളുടെ തുക എന്ന് പറയുന്നത് എത്രയാണ്? പതിനഞ്ചാണ്. ഒന്നുകളുടെ സ്ഥാനത്തെ അക്കത്തേക്കാൾ എട്ട് കുറവാണ് നൂറ് നൂറ് സ്ഥാനത്തെ അക്കം. ഏത് സ്ഥാനത്തെ അക്കം? നൂറിന്റെ സ്ഥാനത്തെ അക്കം. ഒന്ന് നോക്കിക്കേ, ഒന്നിന്റെ സ്ഥാനത്തെ അക്കം ഞാൻ ഒൻപത് എന്ന് കൊടുത്തു അല്ലെ. ഒൻപതിനോട് ആ നമ്മൾ എട്ട് കുറച്ചാൽ നമുക്ക് എത്ര കിട്ടുന്നത്? ഒന്ന്. അപ്പോൾ ആ ലാസ്റ്റ് ഒന്നിൻ്റെ സ്ഥാനത്ത് ഒൻപതും അതേപോലെ നൂറിൻ്റെ സ്ഥാനത്ത് ഒന്നും, പിന്നെ എത്ര നടുക്ക് എത്ര കൊടുത്തു? അഞ്ച് കൊടുത്തു. അപ്പോൾ ഇതോട് ഇത് മൂന്നും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് എത്ര കിട്ടുന്നുണ്ട്? പതിനഞ്ച് കിട്ടും അല്ലേ? അപ്പോൾ പതിനഞ്ചാണ് തുക എന്ന് ഓൾറെഡി നമ്മളോട് ക്വസ്റ്റ്യൻ പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ഒരു ചോദ്യം നിങ്ങളും നോട്ട്ബുക്കിൽ എഴുതാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്താണ്, അതേപോലെ കൂട്ടുകാരുമായി കൈമാറി ഉത്തരങ്ങൾ കണ്ടുപിടിക്കാനും പറഞ്ഞിട്ടുണ്ട്. ആ അപ്പൊ നിങ്ങൾക്ക് ചോദ്യങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമോ? ആ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തത് സ്കൂൾ സ്റ്റോർ. അടുത്ത് എന്താ പറഞ്ഞേക്കുന്നത്? School store. School സ്റ്റോറിലേക്ക് തൊള്ളായിരത്തി അൻപത് പെൻസിൽ വേണം. എത്ര പെൻസിൽ വേണം? തൊള്ളായിരത്തി അൻപത് പെൻസിൽ വേണം. മിൻഹ ഏഴ് പെട്ടി പെൻസിലും ആറ് പാക്കറ്റ് പെൻസിലും കൊടുത്തു. എത്ര പെട്ടി കൊടുത്തിട്ടുണ്ട്? ഏഴ് പെട്ടിയും കൊടുത്തിട്ടുണ്ട്, ആറ് പാക്കറ്റും കൊടുത്തിട്ടുണ്ട്. ഒരു പെട്ടിയിൽ നൂറെണ്ണമുണ്ട്. ഒരു പെട്ടിയിൽ എത്ര എണ്ണമുണ്ട്? നൂറെണ്ണം. അതിലെ പാക്കറ്റിൽ എത്ര എണ്ണമാണ് ഉള്ളത്? ഒന്നിൽ പത്തെണ്ണമാണ് ഉള്ളത്. ഒരു പാക്കറ്റിൽ എത്ര എണ്ണം ഉണ്ട്? പത്ത് പെൻസിലുണ്ട്. ഇനി എത്ര എണ്ണം കൂടി പെൻസിൽ കൂടെ ബാക്കി കൊടുത്താൽ തൊള്ളായിരത്തി അൻപതാവുമെന്ന് കണ്ടുപിടിക്കാനാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പൊ ആകെ വേണ്ട പെൻസിൽ എന്ന് പറയുന്നത് എത്രയാണ്? തൊള്ളായിരത്തി അൻപതാണ്. മിൻഹ കൊടുത്ത പെൻസിൽ എത്രയാണ്? ആ ഒരു നൂറെണ്ണത്തിന്റെ ഏഴ് പെട്ടിയും കൊടുത്തിട്ടുണ്ട്. അതേപോലെ ആ ആ പത്തെണ്ണമുള്ള ആറ് പെട്ടിയും കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പൊ ഏഴിനെ നൂറ് കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടും? ഏഴിനെ നൂറ് കൊണ്ട് ഗുണിക്കുമ്പോൾ എഴുന്നൂറെന്ന് കിട്ടും. അതേപോലെ ആറിനെ ആ പത്ത് കൊണ്ട് ഗുണിക്കുമ്പോൾ എത്ര കിട്ടും? അറുപത് എന്ന് കിട്ടും അല്ലേ? അപ്പൊ എത്ര കിട്ടും? എഴുന്നൂറ്റി അറുപത് എന്നാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഇത് രണ്ടും കൂടെ എഴുന്നൂറ്റി അറുപത് തന്നെ അവൾ ആകെ കൊടുത്തിട്ടുള്ളൂ. അപ്പൊ ടോട്ടൽ എത്ര എണ്ണം കൊടുക്കാനുണ്ടായിരുന്നു? തൊള്ളായിരത്തി അൻപത് എണ്ണം കൊടുക്കാനുണ്ടായിരുന്നു അല്ലേ? അപ്പൊ തൊള്ളായിരത്തി അൻപതിൽ നിന്ന് എഴുന്നൂറ്റി അറുപത് കുറച്ചപ്പോൾ എത്ര കിട്ടി? നൂറ്റി തൊണ്ണൂറ് എന്ന് കിട്ടി അല്ലേ? ഇനി അവൾ എത്ര എണ്ണം കൂടെ അവിടെ കൊടുക്കാനുണ്ട്? നൂറ്റി തൊണ്ണൂറൂടെ കൊടുക്കാനുണ്ട്. തൊള്ളായിരത്തി അൻപത് പെൻസിലും പെട്ടിയിലും പാക്കറ്റിലുമായാണ് കൊടുത്തതെങ്കിലും, അപ്പൊ ഇവിടെ തൊള്ളായിരത്തി അൻപത് എണ്ണം കൊടുത്തിട്ടുണ്ട് എന്ന് വിചാരിക്കുക. അപ്പൊ പെട്ടികളുടെ എണ്ണം നമുക്ക് എത്ര എണ്ണം കൊടുക്കാം? ഒൻപത് പെട്ടികളാക്കി കൊടുക്കാം അല്ലേ? അപ്പൊ ഒൻപത് പെട്ടികളാകുമ്പോൾ എത്രയായിട്ട് മാറി? തൊള്ളായിരമായിട്ട് മാറി അല്ലേ? എത്ര എണ്ണ വേണ്ടത്? ഇനി ഒരു അൻപത് എണ്ണം കൂടെ വേണം. ആ അൻപതിന്റെ പാക്കറ്റ് ആയിക്കോട്ടെ. ഒരു പാക്കറ്റിൽ എത്ര എണ്ണ ഉള്ളത്? ആ പത്തെണ്ണം. അപ്പോൾ ആ അഞ്ച് പാക്കറ്റിലാകുമ്പോൾ എത്രയായിട്ട് മാറി? അൻപതായിട്ട് മാറി അല്ലേ? അപ്പൊ തൊള്ളായിരത്തിനോട് അൻപത് കൂട്ടുമ്പോൾ എത്രയായി? തൊള്ളായിരത്തി ആ അൻപത് എണ്ണമായിട്ട് മാറി. നെക്സ്റ്റ് അടുത്ത് നോക്കിയാലോടാ, വിട്ടുപോയ കളങ്ങൾ പൂർത്തിയാക്കുക. നോക്കിക്കേ, എങ്ങനെയാണ് കളങ്ങൾ? ആ മുന്നൂറ്റിയൊന്ന്, നാനൂറ്റൊന്ന്, അഞ്ഞൂറ്റൊന്ന്, അറുന്നൂറ്റൊന്ന്, എഴുന്നൂറ്റൊന്ന് അല്ലേ? ആ പൂജ്യം ഒന്നുകൂടെ കൊടുക്കുക, ആ മൂന്ന് കൊടുക്കുക, അടുത്ത് പൂജ്യം ഒന്ന് കൊടുക്കുക, നാല് കൊടുക്കുക, ആ പൂജ്യം ഒന്ന് കൊടുക്കുക, അഞ്ച് കൊടുക്കുക, അടുത്തെന്താണ് പൂജ്യം ഒന്ന് കൊടുക്കുക, ആറ് കൊടുക്കുക. സംഖ്യ ഇങ്ങനെ കൂട്ടിയിട്ട് പോയാൽ മതി അല്ലേ? അടുത്ത എത്രയാണ്? ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ആ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. തൊണ്ണൂറ്റൊമ്പത് കൊടുക്കുക, രണ്ട് കൊടുക്കുക, വീണ്ടും തൊണ്ണൂറ്റൊമ്പത് കൊടുക്കുക, മൂന്ന് കൊടുക്കുക, തൊണ്ണൂറ്റൊമ്പത് കൊടുക്കുക, നാല് കൊടുക്കുക, തൊണ്ണൂറ്റൊമ്പത് കൊടുക്കുക, അഞ്ച് കൊടുക്കുക, തൊണ്ണൂറ്റൊമ്പത് കൊടുക്കുക, എത്ര കൊടുക്കുക? ആറ് കൊടുക്കുക. സിമ്പിൾ അല്ലേടാ? ആ നെക്സ്റ്റ് എടുത്ത് നോക്കിക്കേ, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്. അത് സിമ്പിളായിട്ട് കിട്ടുമല്ലോ അല്ലേ? അപ്പോൾ ഇത്രയാണ് ആക്ടിവിറ്റീസ്. അപ്പോൾ നന്നായിട്ട് എന്ത് ചെയ്യുക, ചെയ്ത് പഠിക്കുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.